മനസ്സിലൊരു നായികാസങ്കല്പമുണ്ട്. ലക്ഷണമൊത്ത നോവലിനുതകുന്ന ലക്ഷണമൊത്ത നായിക. കാലമെത്ര കടന്നുപോയാലും വായനക്കാരൻ്റെ മനസ്സിൽ മിഴിവോടെ തെളിഞ്ഞു നിൽക്കുന്ന പെൺരൂപമാകുമവൾ, indulekha. സുന്ദരികളായിട്ടുള്ള നായികമാരെ വർണ്ണിക്കുന്നതിലുള്ള സാമർഥ്യം ഒട്ടുമെനിക്കില്ലെന്ന് ഈ അധ്യായം എഴുതേണ്ടി വരുമെന്നോർത്തപ്പോൾ എനിക്കുണ്ടായ ഭയം എന്നെ നല്ലവണ്ണം മനസ്സിലാക്കിയിരിക്കുന്നു. എന്നാലും നിവർത്തിയില്ലല്ലോ, കഴിയും പോലെ പറയുകയെന്നേ വരൂ. സുവർണ സദൃശമായ വർണ്ണവും കുരുവിന്ദ സമങ്ങളായ രതനങ്ങളും വിദ്രുമം പോലെ ചുവന്ന അധരങ്ങളും കരിങ്കുവലയങ്ങൾക്ക് ദാസ്യം കൊടുത്ത നേത്രങ്ങളും ചെന്താമരപ്പൂവ് പോലെ ശോഭയുള്ള മുഖവും മണിപ്രവാള കാവ്യങ്ങളിലെ സ്ത്രീ സൗന്ദര്യ വർണ്ണനകളെ അനുസ്മരിപ്പിക്കുന്ന പെൺകിടാവ്. പഠിപ്പിലും സംഗീതത്തിലും ഇതര കലകളിലും പ്രാവീണ്യമുള്ളവൾ. പ്രകൃതം നിസർഗമെങ്കിലും അവളുടെ ഹിതത്തിനോ ഇഷ്ടത്തിനോ വിരോധമായി പറവാൻ ആർക്കും ശക്തിയുണ്ടായിരുന്നില്ല. ആവിധമായിരുന്നു indulekhaയുടെ തൻ്റേടവും ശക്തിയും. പക്ഷേ ഒരുവനു മാത്രം അവൾ പ്രണയിനിയായിരുന്നു, മാധവൻ്റെ സ്വന്തം മാധവി. മുല്ലമാല വാങ്ങുമ്പോൾ മാധവൻ്റെ കൈ വിറയ്ക്കുന്നുവെന്ന് indulekhaയ്ക്ക് തോന്നി.
എന്താണ് കൈവിറയ്ക്കുന്നത്?
കാമദേവന്റെ ബാണമല്ലേ, ഭയപ്പെട്ടിട്ടുള്ള വിറ തന്നെ.
സമ്പത്ത് കാട്ടി ഭ്രമിപ്പിക്കാനെത്തിയ സൂര്യനമ്പൂതിരിപ്പാടിനെ സധൈര്യം നേരിട്ടവൾ. ശബ്ദമുയർത്താൻ അവകാശമില്ലാതെ വീടിനകത്തളങ്ങളിൽ നിശബ്ദരാക്കപ്പെട്ട സ്ത്രീ സമൂഹത്തിനിടയിൽ അവളുടെ ശബ്ദം ഒരു ചാട്ടുളി പോൽ മൂർച്ചയേറിയതായിരുന്നു.
ജന്മം നൽകിയ എഴുത്തുകാരന്റെ ഭാവനകൾക്കിണങ്ങും വിധം ഓരോ വായനക്കാരനും indulekhaയ്ക്ക് അവ്യക്തമായെങ്കിലും മനസ്സിലൊരു രൂപം നൽകിയിട്ടുണ്ടാവും. ആ രൂപത്തിന് പൂർണ്ണത നൽകിയത് അദ്ദേഹമായിരുന്നു. ചിത്രകാരന്മാർക്കിടയിലെ രാജാവ്, raja ravi varma.